Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മാർച്ച് മാസം 1-ാം തീയതി, ഹല്ലേലൂയ, സ്തോത്രം, ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ല. ഓർത്ത് നോക്കി എത്ര അത്ഭുതകരമായിട്ട് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ നടത്തിയത്. ആ കൈകളെ ഒന്ന് ഉയർത്തിയിട്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. ഇന്നലത്തെ സഭായോഗങ്ങളെല്ലാം അനുഗ്രഹമാക്കി തീർത്ത കർത്താവ് കരങ്ങളെ ഉയർത്തിക്കൊണ്ട് കർത്താവിന് ഒന്നുകൂടെ സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചു. കഴിഞ്ഞ രാത്രിയിൽ നല്ല ഉറക്കം തന്ന് അനുഗ്രഹിച്ചില്ലേ? കരം ഉയർത്തി പിടിച്ച് കർത്താവിന് സ്തോത്രം പറ. കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ആമേൻ ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയിരിക്കുന്ന ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം. എല്ലാവരും കർത്താവിനെ സ്തുതിച്ച് ഈ പ്രഭാതത്തിൽ നമ്മളെ കർത്താവ് എഴുന്നേൽപ്പിച്ചത് ഓർക്കുമ്പോൾ കർത്താവിന് സ്തോത്രം പറയണം. ആമേൻ. ഞാൻ ഉണർന്നതല്ല, കർത്താവ് എന്നെ ഉണർത്തിയതാണെന്നുള്ള ബോധ്യമാണ് നമ്മളെ രാവിലെ കരമുയർത്തുവാൻ പ്രേരിപ്പിക്കുന്നത്. കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുക. കർത്താവെ സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് ഹല്ലേലൂയ നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. അങ്ങ് നല്ലവനാകിയാൽ സ്തോത്രം, അങ്ങ് വല്ലഭനാകിയാൽ സ്തോത്രം, അങ്ങ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ദൈവമാകിയാൽ സ്തോത്രം, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ദൈവമാകിയാൽ സ്തോത്രം, അങ്ങ് അത്യുന്നതനാകിയാൽ സ്തോത്രം. ഇന്ന് പകൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. സങ്കീർത്തനക്കാരൻ പറയുന്നു, 54-ാം സങ്കീർത്തനം, ഇതാ ദൈവം എൻ്റെ സഹായകനാകുന്നു, കർത്താവ് എൻ്റെ പ്രാണനെ താങ്ങുന്നവരോട് കൂടെയുണ്ട്. അത് നാലാമത്തെ വാക്യമാണ് വായിച്ചത്. അടുത്ത ആറാമത്തെ വാക്യം, സ്വമേധാദാനത്തോടെ ഞാൻ കർത്താവിന് ഹനനയാഗം കഴിക്കും, യഹോവേ അങ്ങയുടെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. യഹോവേ അങ്ങയുടെ നാമം നല്ലതെന്ന് ചൊല്ലി ഞാൻ അതിന് സ്തോത്രം ചെയ്യും. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മുടെ കരങ്ങളെ ഉയർത്തി ആ നല്ല കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ മാർച്ച് മാസം 1-ാം തീയതി അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഈ ജനത്തെ അനുഗ്രഹിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് നിൻ്റെ കുഞ്ഞുങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ കൃപയും അങ്ങയുടെ സമാധാനവും വർദ്ധിച്ചു വരുമാറാകട്ടെ.
Amen. Thank you Lord. അവരുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുമാറാകട്ടെ. അബ്രഹാമിനെ അങ്ങ് തെരഞ്ഞെടുത്തു, അബ്രഹാമിനെ അങ്ങ് അനുഗ്രഹിച്ചു, എന്നിട്ട് ലോകത്തിൽ കാണിച്ചു കൊടുത്തു ദൈവം അനുഗ്രഹിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന്. അതുപോലെ കർത്താവെ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെ അനുഗ്രഹത്തിൻ്റെ ഉദാഹരണങ്ങളായി യേശുവിൻ നാമത്തിൽ മാറട്ടെ. ആമേൻ. Thank you Lord. രോഗത്താൽ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം യേശുവിൻ നാമത്തിൽ ആമേൻ അത്ഭുത സൗഖ്യങ്ങൾ വ്യാപരിക്കട്ടെ. എല്ലാ രോഗത്തിനും അങ്ങ് വൈദ്യനാണെന്ന് തിരുവെഴുത്തുണ്ട്. അങ്ങനെ തിരുവെഴുത്തിന് മാറ്റമില്ലല്ലോ. എല്ലാ രോഗത്തിനും അങ്ങ് വൈദ്യനാകിയാൽ സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ നസറേനായ യേശുവിൻ നാമത്തിൽ എല്ലാ രോഗങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ. പൂർണ്ണ സൗഖ്യം തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. പൂർണ്ണ ആരോഗ്യം വ്യാപരിക്കട്ടെ. കർത്താവ് അത്ഭുതകരമായ സൗഖ്യത്തെ തൻ്റെ മക്കളിലേക്ക് അയച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. രോഗികൾ ഇപ്പോൾ സൗഖ്യമായതിന് സ്തോത്രം. പ്രത്യേകിച്ച് ഹല്ലേലൂയ സ്തോത്രം. നട്ടെല്ല് സംബന്ധമായ രോഗങ്ങളെല്ലാം സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. കഴുത്തിൻ്റെ മുകളിൽ മുതൽ താഴെ വരെ നട്ടെല്ലുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവിക ശക്തി വ്യാപരിക്കട്ടെ. ഓരോ ആ വെർട്ടിബ്രായിലേക്കും ദൈവശക്തി വ്യാപരിക്കട്ടെ. ആമേൻ. സ്പൈനൽ കോഡ് റിലേറ്റഡ് ആയുള്ള പ്രോബ്ലംസ് ആമേൻ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ഞരമ്പുകൾ ആമേൻ അവിടുത്തെ സൗഖ്യമാകട്ടെ. യേസ്, എല്ലാ കംപ്രഷനുകളും ആമേൻ ഇപ്പോൾ സൗഖ്യമാകട്ടെ യേശുവിൻ നാമത്തിൽ. നട്ടെല്ല് സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ. അതുപോലെ കർത്താവേ, തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവിക ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഡോക്ടർമാർ എന്തെങ്കിലും രോഗമുണ്ടെന്ന് പറഞ്ഞ് ആമേൻ സ്കാനിങ് റിപ്പോർട്ടോ ടെസ്റ്റ് റിപ്പോർട്ടോ ഒക്കെ രോഗമാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തത് ഞങ്ങളിപ്പോൾ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ആ റിപ്പോർട്ടിന്മേൽ കൈവച്ച് പ്രാർത്ഥിച്ച് നസറേനായ യേശുവിൻ നാമത്തിൽ ആ റിപ്പോർട്ട് മാറട്ടെ. അത്ഭുത സൗഖ്യം ആമേൻ നസറേനായ യേശുവിൻ നാമത്തിൽ തൻ്റെ മക്കളുടെ മേൽ ഉണ്ടാകട്ടെ. അതുപോലെ കർത്താവ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആമേൻ പാസ്പോർട്ട് എംബസികളിൽ കൊടുത്തിട്ട് വീസയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ആമേൻ thank you Lord. ഞങ്ങളിപ്പോൾ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അതിന്മേൽ വീസ സ്റ്റാമ്പാകട്ടെ. തൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവർ ആഗ്രഹിക്കുന്ന രാജ്യത്ത് ദൈവഹിതമാകുന്നെങ്കിൽ പോകാൻ കർത്താവ് വഴി തുറക്കുന്നതിനായി സ്തോത്രം. എക്സാംസ് എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് 10th ഗ്രേഡുകാരെയും 12th ഗ്രേഡുകാരെയും ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഓർക്കുന്നു. ഇന്നും കർത്താവെ കുഞ്ഞുങ്ങൾ എക്സാം എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വരും ദിവസങ്ങളിലെ എക്സാംസിൽ കർത്താവിൻ്റെ പ്രത്യേക കൃപയുണ്ടാകണം. അത്ഭുതം സംഭവിക്കട്ടെ. ദൈവിക ജ്ഞാനം അവരിലൂടെ വെളിപ്പെടട്ടെ. അവർ ഒരു അത്ഭുതമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന അഭിഷക്ത ദാസിദാസന്മാരെ അനുഗ്രഹിക്കണം. കർത്താവിൻ്റെ കൃപ അവരോട് കൂടെ ഇരിക്കണം. പരിശുദ്ധാത്മാവരെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ആമേൻ ഓർപ്പിക്കാനുള്ളത്, ഇന്ന് മാർച്ച് മാസം 1-ാം തീയതിയാണ്. ഇന്ന് നമുക്ക് പ്രത്യേകമായ സ്തോത്ര പ്രാർത്ഥനയുണ്ട്. ആരും തന്നെ മിസ് ചെയ്യരുത്. എല്ലാവരും വന്ന് സംബന്ധിക്കണം.
വൈകിട്ട് ഇന്ത്യൻ സമയം 9:30 ആകുമ്പോൾ ആരംഭിക്കും. ആമേൻ. അതിനായിട്ട് ഒരുങ്ങുക, പ്രാർത്ഥിക്കുക. മാസത്തിൻ്റെ ആരംഭമാണല്ലോ. നമ്മൾ കർത്താവിനോടുകൂടെ നമ്മുടെ ജീവിതത്തെ സ്റ്റാർട്ട് ചെയ്താൽ, തുടങ്ങിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. കർത്താവിനോടുകൂടെ തുടങ്ങുന്നത് അത് വലിയ അനുഗ്രഹമാണ്. ആമേൻ. സങ്കീർത്തനം 103-ാം സങ്കീർത്തനത്തിൽ 2-ാം വാക്യത്തിൽ പറഞ്ഞു, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അപ്പം നമ്മൾ മാർച്ച് മാസം 1-ാം തീയതി ഇന്ന് പകൽക്കാലം എന്താ ചെയ്യേണ്ടത്? കർത്താവ് ചെയ്ത ഉപകാരങ്ങളെ ഒന്ന് ഓർക്കണം. ആമേൻ. കർത്താവ് കഴിഞ്ഞ 2 മാസക്കാലം നടത്തിയത്, പ്രത്യേകിച്ച് ഫെബ്രുവരിയിൽ നടത്തിയത് ഓർക്കണം. നമ്മളതങ്ങ് മറന്നു പോകും പെട്ടെന്ന്. ഫെബ്രുവരി 1-ാം തീയതി മുതൽ 28-ാം തീയതി വരെ നമ്മൾ നോക്കുമ്പോൾ എത്ര അത്ഭുതമായിട്ട് നമ്മളെ നടത്തിയല്ലേ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് കൂട്ടായിട്ടിരുന്നു. Thank you Lord. അവൻ ആരോഗ്യം തന്ന് അനുഗ്രഹിച്ചു, സ്തോത്രം. ആയുസോടെ നമ്മളെ സൂക്ഷിച്ചു, സ്തോത്രം. ഈ ഭൂമിയുടെ മുകളിൽ അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് വീണ്ടും ആരോഗ്യത്തോടിരിപ്പാൻ, സൗഖ്യത്തോടിരിപ്പാൻ, ആയുസോടിരിപ്പാൻ ദൈവം കൃപ ചെയ്തു. അതിന് നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിന് നന്ദി പറയണം. ആമേൻ. അത് നമ്മൾ പറയണം. വാ തുറന്നിട്ട് പറയണം, കർത്താവേ എന്നെ ആരോഗ്യത്തോടെ നിർത്തിയതിന് സ്തോത്രം, ആയുസോടെ നിർത്തിയതിന് സ്തോത്രം. കർത്താവേ അങ്ങ് എനിക്ക് ആവശ്യമായ ഭക്ഷണം തന്നതിന് സ്തോത്രം. കർത്താവേ അങ്ങ് എനിക്ക് ആവശ്യമായ ആമേൻ വസ്ത്രം തന്നതിന് സ്തോത്രം. ആവശ്യമായ ട്രാൻസ്പോർട്ട് തന്നതിന് സ്തോത്രം. ആമേൻ. എനിക്ക് കിടക്കുവാൻ, ആമേൻ ഉറങ്ങുവാൻ നല്ല ഭവനം തന്നതിന് സ്തോത്രം. ആമേൻ. ഈ മാസവും എനിക്ക് ജോലി ചെയ്യുവാൻ കൃപ തന്നതിന് സ്തോത്രം. കർത്താവേ കഴിഞ്ഞ മാസങ്ങൾ അങ്ങ് എനിക്ക് വേണ്ടി തുറന്ന വഴികൾക്കായി സ്തോത്രം. കർത്താവെ കുഞ്ഞുങ്ങളെ കർത്താവ് സൂക്ഷിച്ചു, അവരൊക്കെ ആയിരുന്നിടത്തൊക്കെയും ദൈവിക പ്രൊട്ടക്ഷൻ അനുഭവിപ്പാൻ കർത്താവെ അങ്ങിട വരുത്തിയതിനായി സ്തോത്രം. ഇങ്ങനെ നമ്മൾ ഓരോന്നും പറയണം കർത്താവിനോട്, എണ്ണി എണ്ണി സ്തുതിക്കണം. ഈ മാസത്തിൻ്റെ ആരംഭ ദിവസമല്ലേ, ഇത് കർത്താവിനെ ഇങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കണം. ശനിയാഴ്ചയല്ലേ, കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ദൈവവചനം ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കർത്താവ് ചെയ്ത നന്മകളെ ഓർത്ത് കർത്താവിനോട് നന്ദി പറയുമ്പോൾ അത് വലിയൊരു അനുഗ്രഹമായി തീരും. യിരെമ്യാവിൻ്റെ പുസ്തകം 29-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോട് അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. എന്ന് വെച്ചാൽ കർത്താവ് കാത്തിരിക്കുകയാണോ? അല്ല, കർത്താവോടുണ്ട്. പക്ഷെ നമ്മൾ ഈ മാസത്തിൻ്റെ ആരംഭ ദിവസത്തിൽ കർത്താവിൻ്റെ മുഖം അങ്ങ് അന്വേഷിക്കുക എന്ന് വെച്ചാൽ നമ്മൾ സ്പെഷ്യലി കർത്താവിനെ അങ്ങ് ആമേൻ അങ്ങ് ശ്രദ്ധിക്കുക, കർത്താവിൻ്റെ മുഖത്തേക്ക് അങ്ങ് നോക്കുക. കർത്താവെ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ തിരുമുഖം എൻ്റെ മേൽ പ്രകാശിപ്പിക്കണം. ഈ മാസത്തിൻ്റെ ആരംഭ ദിവസമാണ്, അങ്ങനോട് കരുണ തോന്നണം, അങ്ങയുടെ കൃപ എനിക്ക് വേണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ കർത്താവ് നടത്തിയതിന് അങ്ങോട്ട് സ്തോത്രം പറയണം. ആമേൻ. നമുക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടൊക്കെ ഒന്ന് ചിന്തിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ പറയാൻ കാണുമല്ലോ സ്തോത്രം പറയാനായിട്ടില്ലേ? ഒന്ന് ഓർത്ത് നോക്കിയാൽ പല കാര്യങ്ങളില്ലേ. ആമേൻ. നമ്മുടെ ജോലി സ്ഥലത്ത് കർത്താവിൻ്റെ പ്രത്യേക കൃപ നമ്മൾ അനുഭവിച്ചില്ലേ? ആമേൻ. മറ്റാരും അറിയാത്ത പല വിഷയങ്ങളിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ അതിനകത്തൊക്കെയും കർത്താവ് നമ്മളെ കരുതിയില്ലേ? ആമേൻ. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും പറയാത്ത പല സാഹചര്യങ്ങൾ നമ്മുടെ ലൈഫിലുണ്ടായി. പക്ഷേ അയ്യോ എന്തായി തീരുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചു. അവിടെയും കർത്താവ് നമ്മളെ താങ്ങിയില്ലേ? അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിന് സ്തോത്രം പറയണം. സോ ഈ ദിവസം ദൈവത്തിന് സ്തോത്രം പറയുന്ന ദിവസമായിരിക്കണം. ഇതങ്ങ് മാറ്റി വച്ചേക്കണം. കർത്താവിന് വേണ്ടി നന്ദി പറയാൻ, കർത്താവിനോട് നന്ദി പറയുവാൻ, ഹൃദയം തുറന്ന് ആമേൻ കർത്താവിന് നന്ദി പറയാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ. അതുകൊണ്ട് വൈകിട്ട് നമുക്ക് ഒരുമിച്ച് കൂടി കർത്താവിന് സ്തോത്രം പറയാം. ഈ പകൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ദൈവത്തിന് സ്തോത്രം പറയണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ പകൽക്കാലം ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം ആ നന്ദിയുള്ള ഹൃദയം പരിശുദ്ധാത്മാവ് നമുക്ക് ഓരോരുത്തർക്കും തന്ന്, ആമേൻ, നന്ദി കൊണ്ട് നമ്മുടെ മനസ്സങ്ങ് നിറഞ്ഞ്, നമ്മുടെ ഹൃദയം നിറഞ്ഞ് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാൻ ഇടവരട്ടെ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മാർച്ച് മാസം 1-ാം തീയതി, ഹല്ലേലൂയ, സ്തോത്രം, ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നു.